നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വലിയ തോതിൽ സീറ്റ് ദക്ഷിണേന്ത്യയിൽ കുറയും BJPക്ക് എന്ന് വിചാരിച്ചെടുത്ത എക്സിറ്റ് പോളിൽ കർണാടകയിൽ BJPക്ക് വലിയ രീതിയിലുള്ള ഹൈപ്പാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ഉത്തരേന്ത്യൻ മേഖലയിൽ ബീഹാറിൽ വലിയ രീതിയിൽ ഗണ്യമായി തന്നെ BJPക്കും NDA സഖ്യത്തിനും കുറവുണ്ടാകും എന്നുള്ളത് എക്സിറ്റ് പോളുകളിൽ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, BJP അവിടെ മത്സരിക്കുന്നത് 17 ലോക്സഭാ സീറ്റിലാണ്. 40 ലോക്സഭാ സീറ്റുകളുള്ള ബീഹാറിൽ JDU 16 സീറ്റിലും ചിരാഗ് പാസ്വാൻ്റെ LJP 5 സീറ്റിലും ഹിന്ദുസ്ഥാൻ അവാം മോർച്ച 1 സീറ്റിലും ഒക്കെയാണ്. ഈ രീതിയിലാണ് അവിടെ ഇക്വേഷൻ വ്യക്തമാകുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, BJPക്ക് അവിടെ ആധിപത്യം ഉണ്ടാകില്ല. അതുമാത്രമല്ല, നേരത്തെ തന്നെ നിതീഷ് കുമാറിനോട് ഒരു വാക്ക് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് RJDയുടെ നേതാവായിട്ടുള്ള തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്, എപ്പോൾ വേണമെങ്കിലും നിതീഷിന് മൊത്തത്തിൽ പാർട്ടിയുമായി തങ്ങളുടെ കൂടെ യോജിക്കാം, മഹാഗഡ്ബന്ധൻ വീണ്ടും ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ ഒരു പച്ചക്കൊടി നാട്ടിയിരിക്കുകയാണ്. അതായത് തിരഞ്ഞെടുപ്പിൽ വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നാൽ നിതീഷ് കുമാറിന് BJP camp വിടേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, BJPയെ തളയ്ക്കും, BJPക്ക് ഒരു പാഠം നൽകും, ഇന്ത്യ മുന്നണിയെ വിപുലമാക്കണം, ഇത്തരത്തിലായിരുന്നു നിതീഷ് കുമാറിൻ്റെ ആദ്യ ആലോചന. എന്നാൽ കാര്യമായ പരിഗണനയൊന്നും ഇന്ത്യ മുന്നണിയിൽ നിതീഷ് കുമാറിന് കിട്ടുന്നില്ല എന്ന രീതിയിലേക്ക് അദ്ദേഹം മാറുകയും അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രി സ്ഥാനം സംരക്ഷിക്കാൻ BJPയോടൊപ്പം പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്ന രീതിയിലേക്ക് തീരുമാനമെടുക്കുകയും ചെയ്തു. പക്ഷേ ആ തീരുമാനം വളരെ തെറ്റായിരുന്നു എന്നുള്ളത് മാത്രമല്ല, അപക്വമായ ഒരു തീരുമാനം തന്നെയാണെന്ന് കാലം ബോധ്യപ്പെടുത്തും എന്നാണ് നിതീഷ് കുമാറിൻ്റെ ഈ മുടന്ത ന്യായങ്ങൾക്കെതിരെ തേജസ്വി യാദവ് വ്യക്തമാക്കിയത്. അടുത്ത മുഖ്യമന്ത്രി, ഭാവി മുഖ്യമന്ത്രി തേജസ്വി യാദവാണെന്നും തേജസ്വിയിൽ സംസ്ഥാനത്തെ യുവജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നും പറഞ്ഞ അതേ നിതീഷ് കുമാർ തന്നെ തേജസ്വി യാദവ് അഴിമതിക്കാരനാണ് എന്ന രീതിയിൽ BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തി. ഇതിലാണ് വിരോധാഭാസം നിറഞ്ഞു നിൽക്കുന്നത്. തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത് പ്രായാധിക്യം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ വെളിവില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഏതായാലും നിതീഷ് കുമാറിന് ഞങ്ങൾ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നു, ഇനിയും താമസിച്ചിട്ടില്ല, വീണ്ടും മഹാഗഡ്ബന്ധനുമായി ചേർന്നുകൊണ്ട് മുന്നേറാൻ അദ്ദേഹത്തിന് ഒരവസരം നൽകാം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ അദ്ദേഹത്തിനെ സംരക്ഷിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ന രീതിയിലാണ്. നമുക്കറിയാം, RJD അവിടെ മത്സരിച്ചത് 26 ലോക്സഭാ സീറ്റുകളിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നും തന്നെ നേടാത്ത RJDക്ക് ഇക്കുറി 26-ൽ കുറഞ്ഞ പക്ഷം 15 സീറ്റെങ്കിലും നേടിയെടുക്കാൻ കഴിയുമെന്ന പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ട്. എന്നാൽ എക്സിറ്റ് പോളിലെ സർവേ ഫലങ്ങളിൽ ഉത്തർപ്രദേശിൽ വലിയ രീതിയിൽ BJPക്ക് തന്നെയായിരിക്കും നേട്ടമെന്നും അതേസമയം ബീഹാറിൻ്റെ കാര്യത്തിലാണ് വലിയ രീതിയിലുള്ള ഒരു അസ്വാരസ്യം നിലനിൽക്കുന്നത് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ബംഗാളിലും അതുപോലെ ഒഡീസയിലും BJP നേട്ടം കൈവരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്സാണ് മുഖ്യ എതിരാളി.
ഒഡീസയിൽ BJD ആണ്. ഇവർ രണ്ടുപേരും അതാത് സംസ്ഥാനങ്ങളിൽ ഭരണം നിർവഹിക്കുന്നവരാണ്. ഭരിക്കുന്ന പാർട്ടിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അതിശക്തമായി ആളിക്കത്തിച്ചെടുക്കാൻ BJPക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുമാത്രമല്ല, ഒഡീസയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് 4 ഘട്ടങ്ങളിലായി നടന്നപ്പോൾ ഒരുപക്ഷെ BJPക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരുപക്ഷെ തൂക്കുസഭ ആകാൻ വരെ സാധ്യതയുള്ള തരത്തിലേക്ക് മാറുമോ എന്നതും കാത്തിരുന്ന് കാണണം. ഏതായാലും ഹിന്ദി ഹൃദയഭൂമിയിൽ ബീഹാറാണ് ഇന്ത്യ മുന്നണി ഏറ്റവും പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന സംസ്ഥാനം.